നൽകി ജീവിതത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസിലൂടെ കാണാം, ഒരു വിശ്വാസിയുടെ ജീവിതം എപ്പോഴും പരീക്ഷണങ്ങൾ കൊണ്ട് വിപുലമായിരിക്കും. അവൻ്റെ സുഖങ്ങളെക്കാളും കൂടുതലും വിശ്വാസിക്ക് എപ്പോഴും ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയായിരിക്കും. ഖുർആനും വിശുദ്ധമായ ഹദീസുകളും നമ്മോട് പഠിപ്പിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത മിൻ ദുർരിൻ അസാബഹു. ഒരു വിശ്വാസിയായ മനുഷ്യനും ലാ യതമന്നയന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും ഒരു വിശ്വാസിയായ മനുഷ്യനും മരണത്തെ ആഗ്രഹിച്ചു പോകരുത് എന്ന്. മരണത്തെ ചിന്തിക്കണം, പക്ഷെ മരണത്തെ എന്ത് ചെയ്യാൻ പാടില്ല, ആഗ്രഹിക്കരുത്. മിൻ ദുർരിൻ അസാബഹു, എന്തിൻ്റെ പേരിൽ? അവനുണ്ടാകുന്ന പ്രയാസത്തിൻ്റെ പേരിൽ. ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ബുദ്ധിമുട്ടാണ്, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചിരുന്നു എങ്കിൽ. വലിയൊരു മാരകമായ രോഗം വന്നു, അതിൻ്റെ വേദനകളും തീക്ഷണമായ പരീക്ഷണങ്ങളും കണ്ടിട്ട് അല്ലെങ്കിൽ സഹിച്ചിട്ട് ഞാനൊന്ന് മരിച്ചിരുന്നു എങ്കിൽ എന്ന് ഒരു വിശ്വാസി എന്ത് ചെയ്യാൻ പാടില്ല, ആഗ്രഹിക്കാൻ പാടില്ല. ഫഇൻകാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി ഒരു അനിവാര്യ ഘട്ടത്തിൽ അങ്ങനെ അവന് ചിന്തിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഫൽയഖുൽ അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ. അള്ളാഹുവേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് നീ ജീവിതം നൽകണേ, ജീവൻ നൽകണേ, ജീവിതം നൽകണേ. അതല്ല വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, അതല്ല എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ എനിക്ക് നീ മരണം നൽകണേ എന്നാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതല്ലാതെ ഞാനങ്ങ് മരിച്ചെങ്കിൽ, ഞാനങ്ങ് മരിച്ചെങ്കിൽ ഇതൊന്നും എനിക്ക് കാണുകയും കേൾക്കുകയൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ. അല്ലെ, സ്ത്രീകൾ സാധാരണ പറയാറ് അല്ലെ, എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും ഞാനൊന്ന് മരിച്ചെങ്കിൽ, ഇതൊരു വിശ്വാസിക്ക് ഒരിക്കലും പറയാൻ പാടില്ല. അവൻ്റെ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടായാൽ അവൻ പറയേണ്ടത് ഇങ്ങനെ എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു, ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ എനിക്ക് നീ ഖൈറായ ജീവിതം നൽകണേ, അതല്ല എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ എനിക്ക് ഈമാനുള്ള അല്ലെങ്കിൽ ഖൈറായ മരണം എനിക്ക് നൽകണേ എന്ന് നിങ്ങൾ പറയണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ പരീക്ഷണങ്ങൾ ഒരു വിശ്വാസിക്ക് എപ്പോഴും ആ പരീക്ഷണങ്ങൾ ക്ഷമിക്കുക എന്നുള്ളതും അവന് പ്രതിഫലത്തിന് കാരണമാണ്. നാളെ പാരത്രികമായ ലോകത്ത് ഉന്നതമായ പദവിക്കും പ്രതാപത്തിനുമൊക്കെ ഈ പരീക്ഷണങ്ങൾ അവന് കാരണമാണ് എന്ന് വിശുദ്ധമായ ഹദീസുകളിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു തആല ഇത്തരത്തിൽ പരിപൂർണ്ണ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും പരിപൂർണ്ണ ക്ഷമാശീലന്മാരിലും വിജയികളിലും അള്ളാഹു നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.